നമസ്കാരം. ഊർജവുമായി ബന്ധപ്പെട്ട് പറയുന്ന ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. വാസ്തുപ്രകാരം അതിനാൽ ഒരു ഉത്തമ വീട്ടിൽ പോസിറ്റീവ് ഊർജം അഥവാ ഈശ്വരാധീനം നിലനിൽക്കണം. ഇതിന് പ്രധാനം പഞ്ചഭൂതങ്ങളായ വായു, ജലം, അഗ്നി, ഭൂമി, ആകാശം എന്നിവ ബാലൻസ് അഥവാ സന്തുലിതമായിരിക്കണം. ഈ ബാലൻസ് ആയിരുന്നാൽ മാത്രമേ ആ വീട്ടിൽ കലഹം, ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞ് ഉയർച്ചയും സൗഭാഗ്യവും നിറയൂ. എന്നാൽ നിർഭാഗ്യവശാൽ ഇപ്രകാരം എല്ലാവരുടെയും വീട് ആകണം എന്നില്ല. ഇതാണ് വാസ്തവം. വാസ്തു കാര്യമായി നോക്കിയ ശേഷം വീട് വച്ചാലും ചിലപ്പോൾ അതിനുശേഷം നാം വീട്ടിൽ വയ്ക്കുന്ന ചില വസ്തുക്കൾ വാസ്തുദോഷത്തിന് കാരണമായി തീരും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ അഥവാ ഭാഗ്യം വരുന്നതിന് മുൻപായി പ്രകൃതി ചില ജീവികളാൽ ചില സൂചനകൾ നമുക്ക് നൽകും. പൊതുവെ ഏത് ജീവിയും വീടുകളിൽ കൂട് കൂട്ടുന്നത് ദോഷകരമായി തന്നെയാണ് കരുതുന്നത്. എന്നാൽ ഒരു ജീവി വീടുകളിൽ കൂട് കൂട്ടുന്നത് സൗഭാഗ്യത്തെ സൂചിപ്പിക്കുന്നതാകുന്നു. കൂടാതെ ശകുനശാസ്ത്രപ്രകാരം ചില സൂചനകളും ഇവ നൽകുന്നതാണ്. ഇവ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വേട്ടാളൻ എന്ന ജീവിയെ ഏവർക്കും സുപരിചിതം തന്നെയാകുന്നു. ചെറു പ്രാണികളെയും അതേപോലെ തന്നെ ചെറു ജീവികളെയും കഴിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ് ഇത്. വിഷാംശം അഥവാ ഇവയുടെ കുത്ത് ഏൽക്കുകയാണ് എങ്കിൽ വിഷാംശം ചെറുതായി ശരീരത്തിൽ വരുന്നതാകുന്നു. അതിനാൽ അതീവ ജാഗ്രത തന്നെ നാം പുലർത്തേണ്ടതുമാകുന്നു. എന്നാൽ ലക്ഷണശാസ്ത്ര പ്രകാരം ഇവ എല്ലാ വീടുകളിലും കൂട് കൂട്ടില്ല എന്നതാണ് വാസ്തവം. ഇത് എന്തുകൊണ്ടാണ് എന്നും ഇവ കൂട് കൂട്ടിയാൽ എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഒരു വീട്ടിൽ രണ്ട് തരം ഊർജങ്ങൾ ഉണ്ടാകും. ഒന്നുകിൽ പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം. ഇതിൽ പോസിറ്റീവ് ഊർജം ഏറ്റവും ശുഭകരമായി പറയുന്നു എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്ന വീടുകളിൽ സർവ ഐശ്വര്യവും സൗഭാഗ്യവും അവരെ തേടിയെത്തും എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ വേട്ടാളൻ കൂട് കൂട്ടുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്നു എന്നും ഈശ്വരാധീനം നിറഞ്ഞ വീടാണ് നിങ്ങളുടേത് എന്നുമാകുന്നു. അതിനാൽ ഏറ്റവും ശുഭകരമാകുന്നു. ഈശ്വരാധീനം വർദ്ധിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ വേട്ടാളൻ നൽകുന്നത്. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന ഫലവത്താകുന്നു എന്ന എന്ന സൂചനയും ഇതിലൂടെ വേട്ടാളൻ നിങ്ങൾക്ക് നൽകുന്നതാകുന്നു. പുണ്യകർമ്മങ്ങളുടെ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നും അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയും ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വീട്ടിൽ ഏറ്റവും അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്ന് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം തന്നെയാകുന്നു. എല്ലാ വീടുകളിലും ഇത്തരത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകണം എന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. എന്നാൽ ഇവ കൂട് കൂട്ടുന്നതിലൂടെ നാം മനസ്സിലാക്കേണ്ടത് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉള്ള വീടുകളാണ് നിങ്ങളുടേത് എന്നാകുന്നു. അത്തരത്തിലുള്ള വീടുകളിൽ മാത്രമേ ഇവ കൂടുകൂട്ടൂ എന്നതാണ് വാസ്തവം. അത്രമേൽ പ്രാധാന്യമാണ് ഈ കൂട് കൂട്ടുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. മഹാലക്ഷ്മി ദേവി വസിക്കുന്നു എന്നും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവത നിങ്ങളുടെ വീടുകളിൽ വസിക്കുന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ശുഭവാർത്തകൾ, മംഗളകരമായ കാര്യങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കും. കടബാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം. എന്നാൽ പെട്ടെന്ന് അല്ല എങ്കിൽ പോലും കടബാധ്യതകൾ വീട്ടുന്നതിനുള്ള അവസരങ്ങൾ, അതിനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുൻപിൽ തെളിയും എന്ന സൂചനയും ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലക്ഷ്മി നാരായണ പ്രീതിയെയും ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതായത് നിങ്ങളുടെ വീടുകളിൽ കൂട് കൂട്ടുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെയും അതേപോലെ തന്നെ നാരായണന്റെയും അഥവാ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെയും പ്രീതി നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. മണ്ണിന്റെ നിറത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് വേട്ടാളൻ കൂടുകൂട്ടുന്ന മണ്ണിന്റെ നിറവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വേട്ടാളൻ കൂടുകൂട്ടുന്ന മണ്ണിനും വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ആരും ചവിട്ടാത്ത മണ്ണാണ് ഇത്തരത്തിൽ വേട്ടാളൻ കൂട് കൂട്ടാനായി എടുക്കുക എന്നതാണ് വാസ്തവം. ആശ്ചര്യമാണ് എന്ന് തന്നെ പറയാം, പക്ഷേ സത്യമായ കാര്യം തന്നെയാകുന്നു. ചെമ്മണ്ണ് അഥവാ ചുവന്ന മണ്ണ് ഇത്തരത്തിൽ വേട്ടാളൻ കൂട് കൂട്ടുന്നതിനായി ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ സാധാരണ മണ്ണുകൾ കൊണ്ടും ഇത്തരത്തിൽ കൂടുകൾ കൂട്ടാറുണ്ട്. ഇതിൽ ഏത് നിറത്തിലുള്ള കൂട് എന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഇതിൽ ഏത് നിറത്തിലുള്ള മണ്ണുകൊണ്ടാണ് വേട്ടാളൻ കൂട് കൂട്ടിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചുവന്ന മണ്ണുകൊണ്ടാണ് നിങ്ങളുടെ വീടുകളിൽ കൂട് കൂട്ടിയിരിക്കുന്നത് എങ്കിൽ ആ വീട്ടിൽ വിവാഹിതരായ വ്യക്തികളുണ്ട് എങ്കിൽ അവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും എന്ന ശുഭകരമായ സൂചന തന്നെയാണ് വന്നു ചേരുക. കൂടാതെ ആ വീടുകളിൽ ആൺകുട്ടി ജനിക്കും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇപ്രകാരമാണ് പരാമർശിച്ചിട്ടുള്ളത്.
എന്നാൽ സാധാരണ മണ്ണാണ് ഉപയോഗിച്ചിരിക്കുന്നത് എങ്കിൽ ആ വീട്ടിൽ വിവാഹിതരുണ്ട് എങ്കിൽ അവർക്ക് സന്താനഭാഗ്യം വന്നു ചേരും എന്നും അതേപോലെ മഹാലക്ഷ്മി അഥവാ പെൺകുട്ടി ജനിക്കും എന്നാണ് വിശ്വാസം. ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് ഈ കൂട് കൂട്ടലുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുക. എന്നാൽ വേട്ടാളൻ കൂട് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചില പരിഹാരങ്ങൾ നാം നടത്തേണ്ടതായിട്ടുണ്ട്. ഇതേക്കുറിച്ചാണ് ഇനി വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. വേട്ടാളൻ കുറച്ചുനാൾ താമസിച്ചതിന് ശേഷം ആ കൂട് വെടിയുന്നതാകുന്നു. അത്തരത്തിലാണ് സംഭവിക്കുക. ഇങ്ങനെ നിങ്ങളുടെ വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നാം ഒരു കാര്യം നിർബന്ധമായും ചെയ്യേണ്ടതാകുന്നു. ഈ കൂട്ടിലെ വേസ്റ്റുകൾ എല്ലാം തന്നെ ഒഴിവാക്കിയതിന് ശേഷം ആ മണ്ണ് മാത്രമെടുത്ത് ഞാൻ ഈ പറയുന്ന പരിഹാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനാൽ തീർച്ചയായും ഈ പരിഹാരത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഏവരും ഈ പരിഹാരം ചെയ്യുവാൻ ശ്രമിക്കുക. ഈ മണ്ണുകൊണ്ട് ഇരു പുരികത്തിന്റെയും നടുക്കായി തിലകം തൊടുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ ചെയ്യുകയാണ് എങ്കിൽ വന്നു ചേരുന്ന അമൂല്യമായ ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. നെഗറ്റീവ് ഊർജം ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകും. ദൃഷ്ടിദോഷം എന്നേക്കുമായി ജീവിതത്തിൽ നിന്നും ഒഴിവാകും. വാക്കുദോഷത്താൽ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അത്തരത്തിലുള്ള ദോഷങ്ങൾ എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുകയും നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ പ്രാക്ക് തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിൽ തൊടുന്നതിലൂടെ ആ ദോഷഫലങ്ങൾ ഒഴിവായി പോകുന്നതാണ്. ഭസ്മം ചേർത്ത് ഇവ അണിയുന്നതാണ് ഏറ്റവും ശുഭകരം. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന ഭസ്മം ഉപയോഗിച്ച് ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കും. ജീവിതത്തിൽ സൗഭാഗ്യം, പണം എന്നിവ ആകർഷിക്കുവാനും അതേപോലെ തന്നെ ജീവിതത്തിൽ പെട്ടെന്നൊരു കുതിച്ചുചാട്ടം വന്നു ചേരുവാനും ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. മറ്റുള്ളവരുടെ പലവിധ കാര്യങ്ങളാൽ വന്നു ചേർന്നിരിക്കുന്ന നെഗറ്റീവ് ഊർജങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സാധിക്കും. ഈ കാര്യങ്ങളാണ് പ്രധാനമായും വേട്ടാളനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ തോന്നിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ തീർച്ചയായും മറുപടി തരുന്നതാകും. മകരസംക്രാന്തിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.